നമസ്കാരം, veettilevilakku serial latest episode റിവ്യൂയിലേക്ക് സ്വാഗതം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അങ്ങനെ വിനയൻ്റെ ഫ്രണ്ട് റഷീദ് പാർട്ട്ണർ ആണെങ്കിൽ കടയിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കുവാണ് ഒരു ചെക്കിൻ്റെ പേരിൽ. അപ്പം വിസ്മയ അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ വിസ്മയോട് തട്ടിക്കയറി, ഞാനറിയാതെ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന ചെക്കിൻ്റെ ക്ലിയറൻസ് ഒക്കെ ആരാ കൊടുത്തത്, നിങ്ങൾക്ക് ആർക്കാ അവകാശം തന്നത്, അങ്ങനെയാണെങ്കിൽ എൻ്റെ ഷെയറിങ് തന്നേരം ഞാൻ പൊക്കോളാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വിസ്മയ അനുനയിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇക്ക അലക്സി ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയപ്പോഴും ഞങ്ങളുടെ കൂടെ നിന്നത് ഇക്കയാണ്, അതുകൊണ്ട് ഇക്ക ഞങ്ങൾക്ക് കുറച്ച് സമയം തരണം, എന്താണ് ഇക്കയുടെ ഷെയർ തന്ന് ഞാൻ നിങ്ങൾ ഇക്കയെ സ്വതന്ത്രമാക്കും, അതുകൊണ്ട് വഴക്കൊന്നും വേണ്ട, ഇക്ക നല്ലൊരു മനുഷ്യനല്ലേ, ഇങ്ങനെയൊക്കെ ബിഹേവ് ചെയ്യാവോ എന്നൊക്കെ ചോദിച്ച് ഒന്ന് ഒതുക്കുന്നുണ്ട് പുള്ളിയെ. എന്നിട്ട് വിസ്മയ ആ പുള്ളി അങ്ങ് പോവും. ഓക്കെ, നിങ്ങൾ എന്തായാലും എൻ്റെ ഷെയർ തരണം, എന്തായാലും എൻ്റെ തീരുമാനം ഞാൻ അറിയിക്കാമെന്നും പറഞ്ഞ് പോവാണ് റഷീദ്. അപ്പം കടയിലുള്ള ആൾക്കാരോട് വിസ്മയ ചോദിക്കുന്നുണ്ട് മല്ലിയോടൊക്കെ, ഈ പുള്ളിയുടെ ചെക്കാതെ നിങ്ങൾ എന്താ പറയാഞ്ഞെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് മല്ലിയോട് പറയുന്നുണ്ട്, മല്ലി ഇങ്ങോട്ട് വന്നൊരു കാര്യം ചോദിക്കാനെന്ന് പറയുക. അങ്ങനെ മല്ലിയെ മാറ്റി നിർത്തിയിട്ട് വിമലയുടെ കല്യാണക്കാര്യം ചോദിക്കുവാണ് വിസ്മയ. അപ്പം മല്ലിയാണെങ്കിൽ നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്തുകൊണ്ട് മല്ലി ഇത് എന്നോട് പറഞ്ഞില്ലാന്ന് വിസ്മയ ചോദിക്കുന്നു. അപ്പോൾ പറയുന്നുണ്ട്, പഠിക്കുന്നതിനിടെ നൂറ് ടെൻഷനാണ് വിസ്മയക്ക്, അതിൻ്റെ കൂടെ ഇതും കൂടെ പറയണ്ടെന്ന് ഓർത്തുകൊണ്ടാണ് പറയാഞ്ഞത് എന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം മല്ലി പറയുന്നുണ്ട്. ഇതിനിടയ്ക്ക് അളകനന്ദയാണെങ്കിൽ ഡോക്ടറാനിയെ തപ്പിപ്പോയി. അളകനന്ദയ്ക്ക് മനസ്സിലായത് ഡോക്ടറാനിയുടെ സൗണ്ടാണ്. അങ്ങനെ ആദ്യമേ ഡോക്ടർ ആൻറ്റി മോളെ തിരക്കുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ പറയുന്നുണ്ട്, ഇന്നലെ എനിക്കൊരു അനോണിമസ് കോള് വന്നു, അത് ഡോക്ടർ ആൻറ്റി ആണെന്ന് വിശ്വസിക്കാനാണ് എനിക്ക് താല്പര്യം, ഇനി അല്ലെങ്കിലെന്ന് പറയുന്നുണ്ട്. അപ്പം ഡോക്ടർ പറയുന്നുണ്ട്, ഏയ് ഞാനല്ല മോളെ, എനിക്ക് അതിൻ്റെ ആവശ്യം എന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അളകനന്ദ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, ഇങ്ങനെ അജയ് ഘോഷുമായിട്ട് പിരിഞ്ഞ കാര്യമൊക്കെ. അപ്പോൾ ഡോക്ടർ ആൻറ്റി പറയുന്നുണ്ട്, ഒരുമിച്ച് ജീവിക്കരുതോ, അജയ് ഘോഷ് നല്ലൊരു പയ്യനല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നന്ദ പറയുന്നുണ്ട്, അജയ് ഘോഷും ഞാനും ഓക്കെയാണ്, പക്ഷേ അവരെ എനിക്ക് സഹിക്കാൻ പറ്റില്ല, രണ്ട് തള്ളമാരെ, അതുകൊണ്ട് അവരെൻ്റെ ശത്രുക്കളാണ്, അവരെന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടെന്നൊക്കെ പറയുവാണ്. അങ്ങനെ പറഞ്ഞു പറഞ്ഞിട്ട് എന്താണല്ലോ ആ വീട് ഞാൻ ബോംബിട്ട് തകർക്കുമെന്നൊക്കെ നന്ദ പറയുന്നുണ്ട് ഡോക്ടറോട്. എന്നിട്ട് പറയുവാണ്, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്, ഇന്നലെ വന്ന കോൾ ആൻറ്റി അല്ല ആണ്, അതൊക്കെ ഓക്കെ, പക്ഷേ ആൻറ്റി എന്ന് വിശ്വസിക്കാൻ എനിക്കൊരു താല്പര്യം, പക്ഷേ എന്തെങ്കിലും അറിയാവോ ആൻറ്റിക്ക് ഇവരെ പറ്റി, ഇവരെന്തേലും ചെയ്യുന്നുണ്ടോന്നൊക്കെ. അപ്പോൾ ഡോക്ടർ പറയുവാണ്, സരോഗസിയുടെ കാര്യമൊക്കെ അന്വേഷിച്ചായിരുന്നു, പക്ഷെ ഒന്നും നടന്നില്ല. പക്ഷെ ഇപ്പം ഒരു ഡോക്ടർ, മായാവതി എന്നോ കലാവതി എന്നോ പേര് പറയുന്നേ, ആ ഡോക്ടറുടെ അടുത്താണ് ഇവർ ചുറ്റിപ്പറ്റി നിൽക്കുന്നത്. ആ ഡോക്ടറുമായിട്ട് എന്തൊക്കെയോ പരിപാടികൾ ഇവർക്കുണ്ട്, അതുകൊണ്ട് ആ ഡോക്ടറെ പോയി പിടിച്ചാൽ കാര്യങ്ങളൊക്കെ അറിയാമെന്ന് പറയുവാണ്. അങ്ങനെ നന്ദ അപ്പം നന്ദയോട് പറയുന്നുണ്ട്, എത്രയും വേഗം പോയി ആ ഡോക്ടറെ കണ്ടാൽ മതി, അവരാണിതിൻ്റെ പുതിയ എന്തൊക്കെയോ ബിസിനസ് പ്ലാൻ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് അവരെ കണ്ടുപിടിച്ച കാര്യങ്ങളൊക്കെ അറിയാം. അങ്ങനെ നന്ദ പറയുവാണ്, തന്ന ഇൻഫർമേഷന് നന്ദി ഡോക്ടർ ആൻറ്റി, ഞാൻ എന്തായാലും പോവാണ്, എന്തായാലും ഡോക്ടർ ആൻറ്റി തന്ന വിഷയം വെച്ചിട്ടൊരു ബോംബിടാൻ പറ്റുമെങ്കിൽ ഇടട്ടെ എന്നൊക്കെ പറഞ്ഞ് നന്ദ പോവാണ്. ഡോക്ടർ ആൻറ്റിക്ക് ഹാപ്പിയാണ്, കാര്യം ഡോക്ടർ ആൻറ്റിക്ക് ഇവരുടെ പ്ലാൻ തകർക്കാൻ വേണ്ടി ഒരാളെ വേണമല്ലോ വിസ്മയെ രക്ഷിക്കാൻ വേണ്ടി.
അങ്ങനെ നന്ദ അവിടുന്ന് പോവാണ്. വിസ്മയാണെങ്കിൽ പാഞ്ഞ് വീട്ടിലോട്ട് ചെല്ലുവാണ്. വീട്ടിൽ ചെന്നിട്ട് വിസ്മയ വിമലയുടെ റൂമിൽ കയറുന്നുണ്ട്. വിമലയുടെ റൂമിൽ കയറിയിട്ട് ആ ഫോട്ടോ എടുക്കുന്നുണ്ട്, മാരേജ് ഫോട്ടോ. അപ്പോഴത്തേന് വിമല പുറകെ വരുന്നുണ്ട്. ഇതിനിടയ്ക്ക് രോഹിണിക്കാണെങ്കിൽ മാങ്ങയൊക്കെ തിന്നാൻ കൊതിയായിരുന്നു. രോഹിണി മാങ്ങയൊക്കെ മുറ്റത്തോടെ പെറുക്കുന്നുണ്ട്, പ്രഗ്നൻ്റ് ആയതുകൊണ്ട്. അപ്പോൾ മുത്തശ്ശനാണെങ്കിൽ രോഹിണിക്ക് മസാല ദോശയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുന്നുണ്ട്. മുത്തശ്ശി പറയുന്നുണ്ട്, മോളെ നീ പോയി കഴിക്ക്, പണിയൊക്കെ ഞാൻ ചെയ്തോളാന്ന് പറയുന്നുണ്ട്. അങ്ങനെ വിസ്മയാണെങ്കിൽ വന്ന വഴി വിമലയുടെ റൂമിൽ കയറി ഫോട്ടോ പൊക്കി പൊക്കിയിട്ട് അപ്പോഴത്തേന് വിമല വന്നു. വന്നപ്പോൾ ചോദിക്കുന്നുണ്ട്, ഈ ഫോട്ടോ ആരുടെയാന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം തന്നെ വിമലയ്ക്ക് പിടികിട്ടി എല്ലാം കയ്യിൽ നിന്ന് പോയെന്ന് വിമല ഞെട്ടുന്നുണ്ട്. അപ്പോൾ വിസ്മയ പറയുവാണ്, നിങ്ങളുടെ ആവശ്യം ഇതായിരുന്നോ? നിങ്ങളുടെ സ്വന്തം കൂടപ്പിറപ്പ് ഒരേ ഒരാങ്ങളെ ഇത്രയും സീരിയസ് ആയിട്ട് കിടന്നപ്പം നിങ്ങൾക്ക് കല്യാണം കഴിക്കാനായിരുന്നു നിങ്ങളുടെ താല്പര്യം, നിങ്ങളുടെ ആവശ്യം ഇതായിരുന്നു എന്നൊക്കെ ചോദിച്ച് തട്ടിക്കയറുന്നുണ്ട്. എന്നിട്ട് ഏട്ടത്തി ഏട്ടത്തി എന്ന് വിളിക്കുന്നുണ്ട്. വിളിച്ചിട്ട് രോഹിണിയെ വിളിച്ച്, മസാല ദോശ കഴിക്കാതിരുന്ന രോഹിണിയെ വിളിച്ചുകൊണ്ട് വന്ന് ഡോർ അടച്ചിട്ട് പറയുന്നുണ്ട്, ഈ ഫോട്ടോ കാണിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇതിൻ്റെ പേരിൽ എന്തെല്ലാം പറഞ്ഞു ഈ ഏട്ടത്തിയെ, ഇന്നലെ രാത്രി നിങ്ങൾ എന്തെല്ലാം കോലാഹലങ്ങളെ ഇവിടെ കൊണ്ടുവന്ന് ഉണ്ടാക്കി നിനക്ക് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നിങ്ങളുടെ അപ്പം വിമല ചോദിക്കുന്നുണ്ട്, നീ ആരാ എന്നെ ക്വസ്റ്റ്യൻ ചെയ്യാന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിസ്മയ പറയുന്നുണ്ട്, ഞാനാരാ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ വീട്ടിലെ വിനയേട്ടൻ്റെ ഒരു ആപത്ത് വന്നപ്പോൾ അയാളെ ജയിലിൽ നിറക്കാൻ പൈസ മുടക്കിയത് ഞാൻ, വിനയേട്ടൻ്റെ സർജറിക്ക് പൈസ മുടക്കിയത് ഞാൻ, നിങ്ങളുടെ കല്യാണം നടത്താൻ നിങ്ങളെ സ്വർണ്ണാഭരണ വിഭൂഷിതയായി ഇറക്കിയത് ഫുള്ള് ഞാൻ, എൻ്റെ പൈസയാണിതെല്ലാം. നിങ്ങൾ മൂത്തൊരാൾ ഇവിടെ നിന്നപ്പം ഞാൻ എന്തുമാത്രം ഉരുകിയെന്നറിയാമോ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി. പക്ഷെ നിങ്ങൾക്കതൊന്നും പ്രശ്നമല്ല, നിങ്ങൾക്ക് എപ്പോഴും നിങ്ങളുടെ സ്വന്തം കാര്യം മാത്രം. നിങ്ങളുടെ ആ കെട്ടിയ പുള്ളിക്ക് നിങ്ങ ചങ്കൂറ്റമില്ലേ നിങ്ങളെ വിളിച്ചുകൊണ്ട് ഇവിടുന്ന് പോവാൻ? അയാൾക്ക് അതിനൊരു മനസ്സില്ലേ? എന്തിനിങ്ങനെ ഈ ഒളിച്ച് കല്യാണമൊക്കെ നടത്തിയെന്നൊക്കെ വിസ്മയ ഒരുപാട് ക്വസ്റ്റ്യൻസ് വിമലയോട് ചോദിക്കുന്നുണ്ട്. വിമല അതിനൊന്നും തിരിച്ച് മറുപടി പറയുന്നില്ല. വിമലയ്ക്ക് മനസ്സിലായി എല്ലാം കൈവിട്ട് പോയെന്ന്. നിങ്ങളുടെ ആവശ്യം ഇതായിരുന്നല്ലേ? നിങ്ങളുടെ ഈ താലിമാല പിടിക്കുന്നുണ്ട്, താലിമാല കിട്ടിയാൽ നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം തീരുമായിരുന്നല്ലേ? അതുകൊണ്ട് അപ്പം നിങ്ങൾക്കിതായിരുന്നു പ്രശ്നം. ഓക്കെ, നിങ്ങളുടെ പ്രശ്നം, നിങ്ങളുടെ സുഖം, നിങ്ങളുടെ സ്വന്തം കാര്യം എല്ലാം ആയിക്കോ. ഞാനിവിടെ കിടന്ന് നീറിയതൊക്കെ ആയിക്കോട്ടെ, അതൊക്കെ എൻ്റെ കാര്യം. പക്ഷെ ഒരു കാര്യമുണ്ട്, മൂന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ കല്യാണത്തിന് നിങ്ങളൊരു തീരുമാനമാക്കണം. ഇല്ലെങ്കിൽ ഈ ഫോട്ടോ ഞാൻ ഈ വീട്ടിലുള്ള എല്ലാവരെയും കാണിക്കും. തൽക്കാലം ഇതിപ്പം ഞാനും ഏട്ടത്തിയും മാത്രമേ അറിയത്തുള്ളൂ എന്ന് പറഞ്ഞ് വിമലയ്ക്ക് ഫൈനൽ വാണിംഗ് കൊടുത്തിട്ട് വിസ്മയ അവിടുന്ന് പോവാണ്. അപ്പം വിസ്മയ കാര്യങ്ങളൊക്കെ അറിഞ്ഞു. വിമല ഇനി എന്ത് ചെയ്യുന്നുള്ളതൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.